നമ്മുടെ ബിവറേജസിലെ കുപ്പി വാങ്ങുന്നവൻ്റെ കയ്യിൽ നിന്ന് ഇരുപത് രൂപ എക്സ്ട്രാ വാങ്ങിക്കൊണ്ട് ഇരുപത് രൂപ തിരിച്ചു കൊടുക്കുന്ന ഒരു പതു പദ്ധതി നടപ്പാക്കി. എനിക്ക് തോന്നുന്നു ഈ ഒരു പരിപാടി ഏതോ സൂപ്പർ മാർക്കറ്റുകാരൻ്റെയോ അല്ലെങ്കിൽ ഏതോ ഒരു തുണിക്കടക്കാരൻ്റെയോ ഒക്കെ ആയിരിക്കണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ കുറച്ച് കൂടുതൽ കാശിൻ്റെ സാധനം വാങ്ങുമ്പോൾ അതിനൊരു ഡിസ്കൗണ്ട് കൂപ്പൺ കൊടുക്കും. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ പ്രമുഖ ചില സൂപ്പർ മാർക്കറ്റുകളിൽ ബിൽ കൗണ്ടർ ചെല്ലുമ്പോഴത്തേനും ഒമ്പത് രൂപ അധികം കൊടുത്താൽ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് വോച്ചർ തരാമെന്ന് പറയും. നമ്മൾ പലതവണ ചെന്നപ്പോൾ എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു. അപ്പം എന്ന് അപ്പം അവർ ഞാൻ ചോദിച്ചു എന്താ അതിൻ്റെ സംഭവങ്ങളെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്ന സാധനം ഇന്ന സാധനം വാങ്ങുമ്പോൾ ഇത്ര രൂപ ഡിസ്കൗണ്ട് എന്നൊക്കെ പറഞ്ഞു. നമ്മളുടെ അവശ്യ വസ്തുക്കൾ വാങ്ങുമ്പോൾ അങ്ങനെ കൊടുക്കുന്ന കൊടുക്കുന്നുണ്ടെങ്കിൽ മദ്യം വാങ്ങുമ്പോഴും വീണ്ടും അങ്ങോട്ട് ചെല്ലുവാനും വീണ്ടും മദ്യം വാങ്ങുവാനും ആൾക്കാർക്ക് ടെൻഡൻസി ഉണ്ടാക്കുവാനായിട്ട് ഉള്ള ഒരു സൈക്കോളജിക്കൽ മൂവല്ലേ എന്നുള്ള കാര്യമാണ് ഇവിടെ എടുത്തു പറയാനുള്ളത്. പ്രത്യേകിച്ച് അതിൻ്റെ മുകളിൽ ഇരുപത് രൂപ തിരിച്ച് കിട്ടുന്ന ആ സ്റ്റിക്കർ പതിച്ച കുപ്പി മാത്രമേ ഉള്ളൂ കേട്ടോ. പഴയ കുപ്പിയും പറിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും കുപ്പി വാങ്ങാനും ക്യൂ, കുപ്പി തിരിച്ച് കൊടുക്കാനും ക്യൂ. എനിക്ക് തമിഴ്നാട്ടിലൊക്കെ ഈ ഒരു സിസ്റ്റമുണ്ട്. ബോട്ടിൽ തിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പത്ത് രൂപ തിരിച്ച് കിട്ടുന്നത്. അത് എക്സ്ട്രാ വാങ്ങിച്ചിട്ടാണെന്ന് തോന്നുന്നില്ല. എന്താണെന്നുണ്ടെങ്കിലും തിരിച്ച് കുപ്പി വാങ്ങി കുടി എന്നാൽ ഇതൂടെ കുടിച്ച് നിർത്തിയേക്കാം എന്ന് എന്ന് ചിന്തിക്കുന്നവനെ വീണ്ടും വാടാ മോനെ, ഇതൂടെ വാങ്ങിച്ച് കുടിച്ചിട്ട് പോടാ മോനെ എന്നൊക്കെ പറയുന്ന ഒരു സ്റ്റൈലാണിത്. എന്തായാലും കൊള്ളാം. ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ ഒരിക്കലും പോവാതിരിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും അങ്ങോട്ടത്തേക്ക് ആകർഷിക്കുവാനുള്ള ഒരു, വെറുതെ ആകർഷിക്കില്ല, ഘടാതെ ആകർഷിക്കുക, ആകർഷിക്കാനുള്ളൊരു സൈക്കോളജിക്കൽ മൂവായിട്ട് നമുക്ക് ഈ ഒരു പദ്ധതിയെ കാണാം. എന്താണെന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും കുപ്പിയൊന്നും ചുമ്മാ റോഡ് സൈഡിലോ അവിടെ എവിടെയൊന്നും വലിച്ചെറിഞ്ഞ് കിടക്കാതിരിക്കും. ഈ കണക്കിനാണെന്നുണ്ടെങ്കിൽ ആ ബിയറും കുപ്പി കൂടെ വേണ്ടതായിരുന്നു. ഇപ്പം റോഡിൽ കൂടെ നടക്കുന്ന സമയത്ത് മൊത്തം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മുഴുവൻ ബിയറും കുപ്പിയാണ്. ബിവറേജസിൽ നിന്ന് വാങ്ങിക്കുന്ന എല്ലാ ബോട്ടിലുകൾക്കും ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ റോഡ് സൈഡിലോ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്നും ഇങ്ങനെയുള്ള ഐറ്റമൊന്നും കിടക്കുകയില്ല. ഇതിനെയൊക്കെ റീസൈക്കിൾ ചെയ്യാനായിട്ട് ഗവൺമെൻറ് തന്നെ കൊടുക്കാനായിട്ട് പറ്റും. എന്തായാലും ഈ പ്ലാസ്റ്റിക് കുപ്പിക്ക് മാത്രം പോരാ, അതായത് ഇത്ര രൂപയുടെ ഉള്ള കുപ്പിക്ക് പോരാ, ബിവറേജസ് ഇരിക്കുന്ന എല്ലാ കുപ്പികൾക്കും ഈ ഒരു സിസ്റ്റം ഉണ്ടാക്കുവാണെങ്കിൽ റോഡ് സൈഡിലൊക്കെ റോഡ് സൈഡിലൊക്കെ വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുന്ന പരിപാടിയും അവിടെ ഇവിടെയും കളഞ്ഞിട്ട് പോകുന്ന പരിപാടിയും ഒന്നും ഉണ്ടാവില്ല. എല്ലാ സാധനവും തപ്പിപ്പെറുക്കിക്കൊണ്ട് തിരിച്ചു തരും. ഇനിയെങ്കിലും ഇങ്ങനെ എക്സ്ട്രാ വാങ്ങാതെ ആ കിട്ടുന്നതിന് കുറച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും പത്തും നൂറും ഇരുന്നൂറും ഒക്കെ ശതമാനമൊക്കെ ആയിട്ട് നമ്മുടെ പൈസ പിഴിഞ്ഞ് വാങ്ങിക്കുന്നതല്ലേ. എന്തായാലും കൂലിപ്പണിക്കാരൻ കഷ്ടപ്പെട്ട് പോയി കൊണ്ടുവരുന്ന കാശ് ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കാൻ വേണ്ടി ആൾക്കാർ ക്യൂ നിൽക്കുമല്ലേ. എന്നാൽ പിന്നെ മുഴുവൻ കുപ്പിക്കും, വാങ്ങിക്കുന്ന എല്ലാ കുപ്പിക്കും ഈ ഒരു സംഭവം ശരിയാക്കുമായിരുന്നെങ്കിൽ എന്തോ എന്നേ നമ്മുടെ നാട് നന്നായേനെ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെ ഒരു ജലാശയത്തിൽ ഇറങ്ങിയ ആൾ പറയുന്നതിന് താഴെ മുഴുവൻ ബിയർ കുപ്പി കിടക്കുവാന്ന് പറഞ്ഞു. കാരണം അതിനും കൂടെ ഒരു ഉള്ള ഒരു വിവേചന ബുദ്ധി ഗവൺമെൻറ് കാണിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഏതായാലും ഇങ്ങനെയൊരു പോസ്റ്റർ കണ്ടപ്പോഴത്തേനും ജസ്റ്റ് ഇതൊന്ന് പറയണമെന്ന് തോന്നി. ഇനി നിങ്ങളുടെ മനസ്സിലുള്ള ആശയങ്ങൾ എന്താണെന്ന് കമൻറ്റായിട്ട് ഇടുക കേട്ടോ. പിന്നെ കാണാം.